നമസ്കാരം. ഇന്ന് മാതൃദിനം. ഭൂമിയിലെ എല്ലാ അമ്മമാർക്കും എൻ്റെ മാതൃദിന ആശംസകൾ. ജന്മം കൊണ്ട് എനിക്കൊരമ്മയാകാൻ കഴിഞ്ഞില്ലെങ്കിലും ദൈവകൃപ കൊണ്ട് 26ഓളം മക്കളുടെ അമ്മയാണ് ഞാനെന്ന്. അട്ടപ്പാടിയിലെ ദയാശ്രയത്തിൽ രക്ഷിതാക്കൾ ഉള്ളതും ഇല്ലാത്തതുമായ 26ഓളം കുട്ടികളെ ആജീവനാന്തം സംരക്ഷിക്കുന്ന ഒരമ്മയാണ് ഞാൻ. അവരെ ഞങ്ങളുടെ മരണം വരെ ഏറ്റെടുത്ത് നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് സ്വന്തമായൊരു വീടോ കെട്ടിടമോ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. സ്വന്തമായി കെട്ടിടമില്ലാത്തത് കൊണ്ട് സർക്കാരിൽ നിന്ന് ഫണ്ടോ ആനുകൂല്യങ്ങളോ ഒന്നും നമുക്ക് ലഭിക്കുന്നില്ല. പപ്പടം വിറ്റിട്ടും പേപ്പർ ബാഗ് ഉണ്ടാക്കിയിട്ടുമാണ് ഞാൻ ഈ മക്കളെ ക്കുള്ള ഭക്ഷണവും മറ്റുള്ള ചിലവുകൾക്കുള്ള വഴിയും കണ്ടെത്തുന്നത്. അതുകൊണ്ട് ഈ അവസ്ഥയിൽ ഞങ്ങളെ സഹായിക്കാൻ നല്ലവരായ നന്മ നിറഞ്ഞ നിങ്ങൾ മനസ്സ് കാണിക്കണമെന്ന് ഞാൻ ദയവായി അഭ്യർത്ഥിക്കുകയാണ്.